ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പം ഇത് ഞാൻ വീണ്ടും മറ്റൊരു നല്ല ഒരു ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പേര് പഴം പനിയാരം. അതധികം ആരും കേട്ടിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുമെന്ന് വിശ്വസിക്കുന്നു. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം. നിങ്ങൾക്ക് ഈ പഴം പനിയാരം ഉണ്ടാക്കാൻ വേണ്ടി ഏത് പഴം വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഏത്തപ്പഴമാണ്. നിങ്ങൾക്കത് എമൗണ്ട് ഒന്നാകാം, രണ്ടാകാം, മൂന്നാകാം, ആളനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടാവുന്നതും കുറയ്ക്കാവുന്നതാണ്. അപ്പം ഒരു ഏത്തപ്പഴം. പിന്നെ നമുക്കിതിനെ കുറച്ച് ഇത് ഈ ഉണ്ടാക്കുന്ന പലഹാരം കണ്ടു കഴിഞ്ഞാൽ ഉണ്ണിയപ്പമാണെന്ന് മിസ്റ്റേക്ക് ആവും. പക്ഷേ ഇത് ഉണ്ണിയപ്പത്തിൻ്റെ ഇൻഗ്രീഡിയൻസും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും രണ്ടും ഡിഫറെൻ്റ് ആണ്. ഇതിൻ്റെ എല്ലാ കൂട്ടും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉണ്ണിയപ്പച്ചട്ടി നോൺ സ്റ്റിക്കിൻ്റെയാണ്. അത് ഞാനിവിടെ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ മേടിച്ചാൽ കൂടുതൽ ഉപയോഗപ്പെടും. അതല്ലാത്തവർക്ക് അല്ലാത്തത് ഉപയോഗിക്കാം. ഇപ്പോൾ ഇതിന് വേണ്ടുന്ന സാധനം ഞാൻ പറഞ്ഞല്ലോ, ഒരു ഏത്തപ്പഴം. അതുപോലെ നമുക്ക് വേണ്ടുന്നത് ആട്ട, കുറച്ച് ആട്ട. അത് ഈ പഴത്തിൻ്റെ അനുസരിച്ച് കൂട്ടുമ്പോൾ എത്ര വേണമെന്നോ അതനുസരിച്ച് എടുക്കാം. പിന്നെ അരിപ്പൊടി, അരിപ്പൊടിയും അതുപോലെ തന്നെ കുറച്ചിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മിക്സ് ചെയ്യുമ്പം അതിൻ്റെ ആവശ്യത്തിലിടാം. പിന്നെ നമുക്ക് ശർക്കരപ്പാനി, അത് ഞാനിവിടെ ഉരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ, ഒരു അരമുറി തേങ്ങ ഞാൻ നെയ്ക്കകത്ത് വഴറ്റിയെടുത്തതാണ്. പിന്നെ ചുക്ക്, ഏലക്ക, പിന്നെ ചുക്കും ഏലക്കായും കുറച്ച് കുഞ്ഞു ജീരകവും കൂടെ പൊടിച്ച് വെച്ചതാണിത്. പിന്നെ നമുക്കിത് മിക്സ് ചെയ്യുമ്പം കുറച്ച് നെയ്യ് വേണം, അതും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. നമുക്ക് ഇനി ഈ മിക്സിൻ്റെ അകത്ത് കുറച്ചും കൂടെ ആഡ് ചെയ്യണമെങ്കിൽ, ലൂസാക്കണമെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കാം, തിളപ്പിച്ചാറിയ വെള്ളം. ഇപ്പം നമുക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇപ്പം നമുക്ക് ഏത്തപ്പഴം ഒന്ന് ഉടച്ചെടുക്കാവേ. ഇതുപോലെ ഞാൻ കൈ നന്നായിട്ട് വാഷ് ചെയ്താണ്, അത് പ്രത്യേകം പറയുന്നു. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ഈ പഴം നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇടാം. ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് ഇനി ആഡ് ചെയ്യാം. ഇത് അരിപ്പൊടി ഞാൻ കാണിച്ചല്ലോ. അത് എത്രയാണെന്ന് എനിക്ക് കൃത്യം പറയാൻ പറ്റത്തില്ല. ഒരു പഴത്തിനാണ്. ഇട്ട് നോക്കുമ്പോൾ അതിൻ്റെ കൂട്ടനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ 3 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആട്ട, ഗോതമ്പ് പൊടി, അത് ഇതുപോലെ ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഇടുവാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. പിന്നെ ശർക്കരപ്പാനി, ഇതും ഇതിൻ്റെ അകത്തോട്ട് കുറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം ഇനി. അതുപോലെ തന്നെ തേങ്ങ നെയ്യിൽ വഴറ്റിയെടുത്ത് വെച്ച തേങ്ങ, അതും കൂടെ മിക്സ് ചെയ്യാം. പിന്നെ ഏലക്ക, ചുക്ക്, പിന്നെ കുഞ്ഞു ജീരകം, ഇത് പൊടിച്ച് വെച്ചതാണ്, ഇതും സ്വല്പം ആഡ് ചെയ്യാം.
അതുപോലെ തന്നെ ഞാൻ കുറച്ച് വെളുത്ത എള്ള് അത് ആഡ് ചെയ്യുന്നുണ്ട്, അതും കൂടെ ആഡ് ചെയ്യാം. പിന്നെ വേണ്ടുന്നത് സ്വല്പം നെയ്യാണ്. ആ നെയ്യ് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ മിക്സ് ചെയ്തപ്പം സ്വല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്, കാരണം ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. ഇത് കണ്ടോ, ഈ പരുവത്തിൽ വേണം ഇതിൻ്റെ ബാറ്റർ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇനി നമുക്കുണ്ടാക്കാം. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഓരോ കുഴിയിലോട്ടും നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചട്ടി ചൂടായതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാനേ. വേണ്ട, ഇങ്ങനെ ഇനി ഇത് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ ഈ നെയ്ക്കകത്ത് വേണം നമ്മളിത് ചുട്ടെടുക്കാൻ. നെയ്യ് ചൂടായിട്ടുണ്ട്. ചൂടായ നെയ്യിലേക്ക് നമുക്ക് ഓരോ തട്ടിലോട്ടും ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഉണ്ടോ, ഇങ്ങനെ നിറച്ച് ഒഴിക്കല്ല്, ഒരു ഹാഫ് വെച്ച് ഒഴിക്കാവുള്ളേ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വിശേഷ ദിവസങ്ങളിലും അതുപോലെ തന്നെ ഈവനിങ് ടീ ടൈമിൽ സ്നാക്സായിട്ടും ഒക്കെ കഴിക്കാൻ ഒരടിപൊളി പലഹാരമാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെല്ലാത്തിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനി ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നമുക്കൊരു വശമായിട്ടുണ്ടെന്ന് തോന്നുന്നു, നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ പൊങ്ങി വരും. നമ്മൾ ഇതിൻ്റെ അകത്ത് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇതിങ്ങനെ നെയ്ക്കകത്തൊഴിച്ച് ഇതിങ്ങനെ ചുടുമ്പം ഇതിങ്ങനെ പൊങ്ങി വരും. ഇത് കണ്ടാൽ ഉണ്ണിയപ്പമാണെന്നല്ലേ തോന്നുള്ളൂ, പക്ഷേ അതിൻ്റെ മിക്സ് എൻറ്റയർലി ഡിഫറെൻ്റാണ്. ഞാൻ കാണിച്ചല്ലോ. നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ നോക്കിയിട്ട് രണ്ട് വശവും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങിയെടുത്ത് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പഴം പനിയാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിയുമ്പം നമുക്ക് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. കണ്ടോ, അതുപോലെ നമുക്ക് സെക്കൻഡ് ട്രിപ്പ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാ ഇതേ സെയിം സ്റ്റെപ്പ് തന്നെ ഹാഫ് വെച്ച് ഒഴിച്ചു കൊടുക്കണം, മുഴുവൻ ഒഴിച്ചു കൊടുക്കല്ല. കണ്ടോ, ഇത് അതുപോലെ തന്നെ ഈ ബാറ്റർ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, അപ്പോൾ തന്നെ നമുക്കുണ്ടാക്കാം. ഒരു വിരുന്നുകാരോ ആരേലും വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു പലഹാരമാണ്. അല്ലെങ്കിൽ നമ്മൾ ഉണ്ണിയപ്പം പോയി കടയിൽ പോയി മേടിക്കാൻ പോകണം, എന്തെങ്കിലും. ഇതിപ്പോൾ എന്ത് എളുപ്പമുണ്ട്. അപ്പോൾ ഇതും ഇതുപോലെ തന്നെ ഒന്ന് ആകട്ടെ. അപ്പം ഞാനിവിടെ നമ്മുടെ പിന്നെ പഴം പനിയാരം എല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊരൊറ്റ മീഡിയം സൈസ് ഏത്തപ്പഴം കൊണ്ടാണ് ഞാൻ ഇത്ര ഉണ്ടായിരിക്കുന്നത്. ഒരു 15-20 എണ്ണം ഉണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊന്ന് തുറന്ന് നോക്കാം. അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്.
ടേസ്റ്റ് ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇതൊക്കെ എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും ഉള്ളതാണല്ലോ. ഏതെങ്കിലും പഴം മതി. ഏത്തപ്പഴം ഉള്ളവർ ഏത്തപ്പഴം എടുക്കുക. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് മധുരം കുറച്ച് മതിയവർക്ക് അതിൻ്റെ അനുസരിച്ചുള്ള ശർക്കരപ്പാനി ചേർത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.